നമ്മൾ ഇന്നിപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ അറുപത്തൊമ്പത് രൂപയ്ക്ക് ഫേമസ് ആയ അറ്റ്ലസിലാണ്. അപ്പോൾ അവിടുത്തെ അറുപത്തൊമ്പത് രൂപ കളക്ഷൻസ് നോക്കാം. ഇതെല്ലാം കൊച്ചു കുട്ടികളുടെ, പ്രത്യേകിച്ചും കൊച്ചു പെൺകുട്ടികളുടെ ഡ്രസ്സുകളാണ് അറുപത്തൊമ്പത് രൂപയുടെ. നമ്മളാദ്യം കുട്ടികളിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ഇത് അറുപത്തൊമ്പത് രൂപയുടെ മാത്രമല്ല, എല്ലാ സ്ഥല സാധനങ്ങളും ഉണ്ട്. പിന്നെ അറുപത്തൊമ്പത് രൂപയ്ക്ക് ഒരുപാട് സാധനങ്ങൾ, പെൺകുട്ടികളുടെ ആയാലും വലിയ ആൺകുട്ടികളായാലും കൊച്ചുകുട്ടികളുടെ, അല്ലാതെ വലിയവരുടെ എല്ലാതും ഉണ്ട്. നമ്മളെല്ലാം ഒന്നും നോക്കുന്നില്ല. ഇതൊക്കെ കൊച്ചുകുട്ടികളുടെ ഡ്രസ്സുകളാണ്. നമ്മൾ കൊച്ചുകുട്ടികളുടെ ഡ്രസ്സാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരിക. അത് കണ്ടില്ലേ, ഇതെല്ലാം അറുപത്തൊമ്പത് രൂപയുടെയാണ്. പിന്നെ ഈ ഇട്ടേക്കുന്നതെല്ലാം അത് നൂറ് രൂപയാണ്, തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ നമ്മൾ വലിയവർക്കുള്ള കുറച്ച് ഷോർട്സ്, ഇതും അറുപത്തൊമ്പത് രൂപ ഓഫർ വന്ന ഷോർട്സുകളാണ്. അപ്പോൾ ഞാനൊരു നാലഞ്ച് ഷോർട്സ് എടുത്തു. നമുക്കിപ്പം ഡെയിലി ലൈഫിനൊക്കെ ഷോർട്സ് ആയിരിക്കും നമ്മൾ ഒരുപാട് ഉപയോഗിക്കുക. ഇനി ലേഡീസിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ എല്ലാത്തിലൊന്നും കയറിയില്ല. കുട്ടികളുടെ ഇതിലും പിന്നെ കുറച്ച് ഷോർട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, കുട്ടികളുടെ നല്ല വെളിയിലൊക്കെ ഇടാൻ പറ്റിയ എല്ലാം നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മുതലുണ്ട്. അത്യാവശ്യം കൊള്ളാം. പിന്നെ ടീഷർട്ട്, മോൻ്റെ ടീഷർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡിസൈനും കാര്യങ്ങളും എല്ലാം ഉള്ള അത്തി ബൾജായിട്ട് നിൽക്കുന്ന ടൈപ്പും നോർമലും എല്ലാം ഉണ്ട്. അപ്പോൾ അത് വലിയ റേറ്റിനല്ല, അതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ് രൂപ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം കൊള്ളാം. നമ്മൾ അതിൽ നിന്ന് ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം തുണിയും നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാനൊരു രസമുണ്ട്. അതും വന്നേക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒരുപാട് കളക്ഷൻസും ഉണ്ട്. അത്യാവശ്യം റേറ്റ് കുറഞ്ഞ സാധനങ്ങളും ഉണ്ട്, കൂടിയതും ഉണ്ട്. ഷർട്ടുകളായാലും ഇതൊക്കെ കുട്ടികളുടെ ഡ്രസ്സുകൾ വന്നത് നൂറ്റി നാൽപ്പത്തൊമ്പതൊക്കെ വരുന്നത്. നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തു. അതാ കണ്ടില്ലേ. പക്ഷേ ഒരു പ്രോബ്ലം തോന്നിയത് ബില്ലടിക്കുന്നത് ആകെ രണ്ട് സ്ഥലത്താണ് ബില്ലടിക്കുന്നത്. അപ്പോൾ നല്ലൊരു ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിത് കണ്ടില്ലേ, ഇത് പണി കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്ത സമയത്ത് നമുക്ക് ഒരു എമൗണ്ട് രണ്ട് തവണ ക്രെഡിറ്റായി. അപ്പോൾ ഞങ്ങൾ ആ ബില്ലറുടെ നമ്പറിലേക്ക് ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു. അപ്പോൾ തന്നെ കുറച്ച് നേരം പുള്ളി റീഫണ്ട് ചെയ്തു തന്നു. അപ്പോൾ അവരുടെ സർവീസും ഓക്കെയാണ്.